നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഒരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് വന്നിരിക്കുകയാണ്. ഞാൻ ഇതുവരെ നമ്മുടെ ചാനലിൽ അങ്ങനെയുള്ള വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. അതിന് ദാ ഈ കാണുന്ന വീട് 3 ബെഡ്റൂമും അതിൻ്റെ ബാക്കിയുള്ള ഹാള്, കിച്ചണ്, വർക്ക് ഏരിയ, അങ്ങനെ ഫുൾ ബന്ധോസായിട്ട് ഫുൾ ഫർണിഷ്ഡായിട്ടുള്ള ഒരു വീടാണ് ഈ കിടക്കുന്നത്. ഒരേക്കറിലാണ് നിൽക്കുന്നത്. അന്നേരം ഇത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊട്ടാരക്കര തലച്ചിറയിലാണ്. അത് കൊട്ടാരക്കരയിൽ നിന്ന് 10 കിലോമീറ്റർ, വാളകത്തുനിന്ന് 1.5 കിലോമീറ്ററിനകത്തേ ഉള്ളൂ. അന്നേരം ഞാൻ ഇതിനകത്ത് ഫോൺ നമ്പറൊക്കെ കൊടുത്തേക്കാം. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഓണറുമായിട്ട് സംസാരിക്കാം. ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അന്നേരം വളരെ ലാഭകരത്തിന്, അതായത് ഒരേക്കറിൽ മേലുണ്ട്, എന്നാലും ഒരേക്കർ വസ്തുവാണിത്. വിലഭാഗമൊന്നും പറയാൻ ഞാൻ യോഗ്യനല്ല. പിന്നെ നല്ല വസ്തുവാണ്. അതേപോലെ കൃഷിക്ക് പറ്റിയ മണ്ണാണ്. ഈ അപ്പുറമൊക്കെ ഈ മതിലിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന ചീനികളും ഈ ഫലവൃക്ഷാദികളും എല്ലാം ഈ കോമ്പൗണ്ടുള്ളല്ലേ അതെല്ലാം അല്ലേ, എല്ലാം ബന്ദോബസ്ത് ചെയ്ത് നല്ല കൂട്ട്.
എല്ലാം ബന്ധം ചെയ്തിട്ട് അവിടം വരെ മതിലും ബാക്കി പിന്നെ മുള്ളുവേലി മുള്ളുവേലി
ഇവിടെ മതിലും ബാക്കി മുള്ളുവേലി എല്ലാം ഇട്ട് കുട്ടപ്പനാക്കിയിട്ടേക്കുക.
വെള്ളം പറ്റത്തില്ല. കിണർ
അച്ചാനെ ഇവിടുത്തെ ഒരാളല്ല, ഈ വീട്ടിൻ്റെ ഉടമസ്ഥനൊന്നുമല്ല. അച്ഛൻ അപ്പുറത്തെ വീട്ടിലെ. ഞാൻ പിന്നെ അച്ഛനെ കൂടെ വിളിക്കുക കൂട്ടിന്. അതിന് വെള്ളമൊന്നും പറ്റത്തില്ല അല്ലയോ? അടിപൊളി ഫ്ലോട്ടാ.
വെള്ളം സൂപ്പർ എപ്പോഴും.
ഒരു വീട് വെക്കുമ്പം ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യമാണ് ജലം. അതായത് വെള്ളം പറ്റിയില്ലെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. ഇപ്പോഴത്തെ കാലത്ത് വെള്ളമാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പം മഴയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഉണക്ക സമയത്ത് വെള്ളം പറ്റാത്ത ഒരു കിണർ ഇവിടെ ഉണ്ട്. അതേപോലെ നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, നല്ല ശുദ്ധമായ നല്ല ശുദ്ധ ഓക്സിജൻ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അതായത് ആരോഗ്യത്തിനൊക്കെ നല്ല ദൃഢത ഉണ്ടാകും. അതായത് നല്ല വായു ശ്വസിച്ച് നമുക്കിവിടെ ജീവിക്കാം. അതേപോലെ നല്ല ചുറ്റുപാടാണ്. കൃഷി ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ട്, ഫ്രൂട്ട്സുകളുണ്ട്, മരങ്ങളുണ്ട്. അതേപോലെ തന്നെ ഇതിനകത്ത് ഏതാണ്ട് ഒരു 10 ലക്ഷത്തിൽ കൂടുതൽ ഫർണിച്ചറുകൾ തന്നെ അടപ്പുണ്ട്. അന്നേരം ആ ഫർണിച്ചറുകളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് വാങ്ങിക്കാം. ഇത് മൊത്തം കൊടുക്കാൻ ഇട്ടേക്കുന്നതാണ്. ആള് സ്ഥലത്തില്ല, ജോലി സംബന്ധമായി വെളിയിൽ പോയിരിക്കുകയാണ്. അന്നേരം കക്ഷി ഇനി ഇങ്ങോട്ടൊന്നും വരാൻ സാധ്യതയില്ലാത്തത് കൊണ്ടാണ് ഇത് കൊടുക്കുന്നത്. അന്നേരം ഒരു വീട്ടിൽ ഫാമിലിക്ക് അത്യാവശ്യം ഇവിടെ താമസിക്കുക മാത്രമല്ല, കൃഷി ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റ് എന്ന് പറഞ്ഞാൽ ഏത് എൻ്റർടൈൻമെൻറ്റിനും പറ്റിയ ഒരു മേഖലയാണ്. ഒരു വസ്തുവിൻ്റെ ചുറ്റുമായിട്ട് ഒരേക്കർ വസ്തുവിനകത്താണ് നിൽക്കുന്നത്. ഒരേക്കറിൽ മേലുണ്ട്.
ഒരേക്കർ 5 സെന്റ്.
ഒരേക്കർ 5 സെൻറ്റ് പ്രമാണത്തിലുണ്ടല്ലേ? അതെ, ഒരേക്കർ 5 സെൻറ്റ് പ്രമാണത്തിലുണ്ട്. അടിപൊളി സ്ഥലമാണ്. കൃഷി ചെയ്യാനൊക്കെ മണ്ണൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല കറുത്ത നല്ല മണ്ണാണ്. അത് മാത്രമല്ല റംബുട്ടാന്, മാങ്കോസ്റ്റി, അതേപോലെ മാവുകൾ, 5-6 ഇനം പേര, ഇതേപോലെ ഒരു വീട്ടിൽ വെച്ച് പിടിപ്പിക്കേണ്ട എല്ലാ സാധനങ്ങളും, ഈ നാരകം, ഒടിച്ചുകുത്തി നാരകം എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. പ്ലാവ് എല്ലാം ഉണ്ട്.
ചീനി, അതേപോലെ ചെടികൾ, വെളിയിലൊരു ബാത്റൂമുണ്ട്, കിണറുണ്ട്, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. അതേ
മിറ്റം 2 3 ബാത്റൂം.
മിറ്റം അതേപോലെ ഇന്റർലോക്ക് ചെയ്തൊക്കെ, ഇതൊക്കെ ആളില്ലാത്തതുകൊണ്ട് ഇങ്ങനെ നടക്കുന്നത്. അല്ലെങ്കിൽ ഇതൊക്കെ നമുക്ക് പോളിഷ് ചെയ്ത് നല്ല കുട്ടപ്പനായി കഴിഞ്ഞാൽ പറഞ്ഞാന്നോ?
അത് പോളിഷ് ചെയ്യാൻ പറഞ്ഞു.
അതെ, പോളിഷ് പോളിഷ് ചെയ്യാനും പറഞ്ഞിട്ടേക്കുക.
മഴയായോണ്ട്.
അതേപോലെ വീട് സൂക്ഷിക്കുന്നതാണ്. ഇതിനകം ഞാൻ ഫോട്ടോസ് കിടപ്പുണ്ട്, ഞാൻ എടുത്തിട്ട് തരാം.
വീടോ അത് അകം കയറി കാണും.
AC ഉണ്ട്, AC ഉണ്ട്. അതേപോലെ ഫുൾ ഫർണിഷ് സീലിങ്.
സീലിങ് ചെയ്ത് അകത്ത് കയറി നമുക്ക് എന്തുവെന്ന് അറിയത്തില്ല, അതേ കണക്ക് സീലിങ് ചെയ്ത്.
അതെ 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 നല്ല ഭംഗിയുള്ള വീട്.
നമ്മൾ കയറുന്ന.
അകത്തൊക്കെ എൻ്റെ ഫോട്ടോസ് അയച്ചു തന്നിട്ടുണ്ട്. വീട് പൂട്ടിയിട്ടിരിക്കുകയാണ്. അത് ഫോട്ടോസ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുക. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് കണ്ടിട്ട് ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്താലും മതി. അന്നേരം ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും ഓണറുമായിട്ട് തന്നെ ബന്ധപ്പെടുക. ഇതൊരു ബ്രോക്കർ പരിപാടിയൊന്നുമല്ല കേട്ടോ. നമുക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ വീടായതുകൊണ്ട് കാണിക്കുന്നത്. അതും കക്ഷി ലാഭത്തിന് തന്നെയാണ് കൊടുക്കുന്നത്. നേരിട്ട് തന്നെ സംസാരിച്ചു. അത് നിങ്ങൾ ഇതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ അറിയണമെങ്കിൽ മുതലാളിയായിട്ട് സംസാരിക്കുക. അത് നമ്മുടെ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.